നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഞാൻ ബോണിയാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാവരും ചൊല്ലണ് ഇവിടെ ആരംഭിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം അല്ലേ, നമ്മൾ കൊല്ലം ജില്ല ജില്ലയായിട്ട് എഴുപത്തഞ്ച് വർഷമായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചരിത്രത്തിലോട്ടൊന്നും കടക്കുന്നില്ല. ചരിത്രം പറഞ്ഞാൽ കുറേ ഉണ്ട്. പറഞ്ഞ കണക്ക് അധികാര കേന്ദ്രമെന്നുള്ള നിലയിലും ഒരു തുറമുഖ പട്ടണമെന്നുള്ള നിലയിലും ശിലായുഗത്തിലേക്ക് മനുഷ്യർ ഇവിടെ ജീവിച്ചിരുന്ന ഒരു കാലം എന്നുള്ള നിലയിലുമൊക്കെ അല്ലേ, നവീന ശിലായുഗമായാലും ശിലായുഗമായാലും പ്രാചീന സംസ്കാരമെല്ലാം നിലനിന്ന ഒരു കാലമാണ്. അപ്പോൾ ഒരു കാലമുണ്ടായിരുന്നു കൊല്ലത്തിന്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം, വലിയ വിപുലമായ ഒരു ചരിത്രം നമുക്ക് അവകാശപ്പെടാനുണ്ട്. എന്നാലും നമ്മളൊരു തുറമുഖ പട്ടണം എന്നുള്ള നിലയിൽ വളരെ പ്രശസ്തമാണ് അല്ലേ. അറബുകളും ചൈനക്കാരും എല്ലാവരും ഇവിടെ സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ, അപ്പോൾ ഒരു ജില്ല എന്നുള്ള നിലയിൽ ഇതൊരു രൂപീകര രൂപീകൃതമായിട്ട് ഒരു എഴുപത്തഞ്ച് വർഷമായി. അങ്ങനെ അങ്ങനെ നമുക്ക് അതാണ് നമ്മളിന്ന് ചർച്ചയ്ക്കെടുക്കുന്ന ഒരു വിഷയം. അപ്പോൾ ഞാൻ അതിൻ്റെ ചരിത്രത്തിലോട്ടൊന്നും കടക്കുന്നില്ല. പക്ഷേ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ അല്ലേ, നമ്മളൊരു കൊല്ലം ജില്ലക്കാരൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കൊക്കെ ശ്രോതാക്കൾക്കൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ, ഒരു അഭിലാഷങ്ങളൊക്കെ കാണും അല്ലേ, സ്വപ്നങ്ങൾ കാണും. ഇങ്ങനെ നമ്മുടെ ജില്ല ഇങ്ങനെയൊക്കെ ആകണം, ഇന്ന ഇന്ന കാര്യങ്ങളിൽ നമ്മൾ ഇനിയും മുന്നേറാനുണ്ട്, നമ്മൾ ഇനിയും പുരോഗതി കൈവരിക്കാനുണ്ട് കുറേയേറെ മേഖലകളിൽ, അതൊക്കെ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ ഒന്ന് ഓർമ്മപ്പെടുത്താം, പതിവ് പോലെ zero four seven four two nine three double one double one, പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഒമ്പത് മൂന്ന് ഒന്ന് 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 ഒന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. നമുക്കൊരു എനിക്കൊന്നൊരു നാൽപ്പത് അല്ലേ, ഒരു ഒരു മണിക്കൂർ തികച്ചില്ല, ഒരു അമ്പത് മിനിറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാ എല്ലാവർക്കും വിളിക്കുക, ചർച്ചകൾ പങ്കെടുക്കുക, ഇതിനകത്തൊക്കെ നിങ്ങളുടെ ഒരു എന്താണ് അഭിപ്രായം എന്ന് അറിയിക്കുക. നമ്മളൊരു ജില്ല ഒരു എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഒരു വലിയ മഹത്തായ കാര്യമാണ്. പണ്ട് ഇതിന് തെക്കും വടക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അരൂർ വരെയൊക്കെ കിടന്നൊരു ജില്ലയാണ് അല്ലേ, നമ്മുടെ ഒരു അതിർത്തി എന്നൊക്കെ പറഞ്ഞാൽ അരൂർ വരെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ലേ ആറ് താലൂക്കുകളാണ് ഇപ്പോൾ ഉള്ളത്. ഹലോ
ചിത്ര.
ഹലോ, ആ ചിത്ര പറഞ്ഞോളൂ.
കുരിപ്പുഴന്ന്.
എവിടുന്നാണ്?
കുരിപ്പുഴ.
ആ കുരീപ്പുഴയും ചിത്ര. Okay okay. എന്താണ് ചിത്ര?
സാർ, ഇവിടെ ഒരു വികസനം വരണമെന്ന് പറഞ്ഞാലേ ഞാൻ ഒത്തിരി നാളുകൊണ്ട്
ആ എന്താണ് കൊല്ലം ജില്ല ഇനിയും വികസിക്കാനുള്ളത്? അവിടെ എന്താണ് വരാനുള്ളത്?
ഞാൻ ഒരു ഒരു ഒത്തിരി നാളുകൊണ്ട് ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഞാൻ റേഡിയോക്കകത്ത് തന്നെ പറയുന്നത് ആർ ജെമാരുടെ അടുത്ത്, നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്യാനേ ഒരാളിനെ നിർത്തണം, പിന്നെ മുക്കിന് മുക്കിന് ഓരോ വെയിറ്റിംഗ് ഷെഡ് വേണം.
ആ എന്താണ്? ആ ആ ആ ആ ആ അല്ല, പലയിടത്തും വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടല്ലോ.
അത് ഭയങ്കര ഇല്ല, ഇപ്പൊ എല്ലാം പൊളിച്ചു കളഞ്ഞിരിക്കുക റോഡ് പണി തുടങ്ങിയപ്പം.
ആ ആ ആ ആ
നമ്മൾ അഥവാ ബസ്സൊന്ന് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. വെയിൽ കാരണം നിൽക്കാൻ വയ്യ, ഒരിടത്തൊന്ന് മാറി നിൽക്കാൻ പോലും വയ്യ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
കുഞ്ഞുങ്ങൾ പോകുന്നതാ, രോഗികൾ പോകുന്നതാ, അമ്മമാര് വയസ്സായവരെല്ലാം പോകുന്നതാ.
ആ ഉം.
കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഞാൻ റോഡിന്റെ നടുക്കായപ്പോ എനിക്ക് ദേഹം കൊഴിഞ്ഞു വന്ന് ഞാൻ കണ്ണും പൂത്തിയാ നിന്ന് പോകാൻ വണ്ടി മൊത്തം ക്രോസ് ചെയ്തിരിക്കുന്നു എന്റെ മുമ്പിൽ.
അയ്യോ, ആ ആ ഇതെവിടെ?
എവിടെ വെച്ചായിരുന്നു?
അത് നമ്മുടെ കുരീപ്പുഴ പള്ളിയെടുത്ത്.
ആ ആ ഓ ഓക്കെ ഓക്കെ.
ഞാൻ സ്ഥിരം പള്ളി പോകുന്നതായിരിക്കും, പോകാൻ വയ്യ, എനിക്ക് പേടിയായിരുന്നു.
ആ ഹാ ഹാ ഹാ
ഇത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം സാറേ. ഞാൻ ഇപ്പം മൂന്നാമത്തെ നാലാമത്തെ ആളിൻ്റെ അടുത്ത് പറഞ്ഞ്
ആ അതായത് വെ- എന്താണ് ചിത്രയുടെ ആവശ്യം? വെയിറ്റിംഗ് ഷെഡ് വേണം. പിന്നെ എന്താണ്?
വെയിറ്റിംഗ് ഷെഡ്, ഓരോ മുക്കിലും ഓരോ വെയിറ്റിംഗ് ഷെഡ് വേണം.
വെയിറ്റിംഗ് ഷെഡ് വേണം. ആ ആ ആ, പോലീസ് അല്ലേ?
ഒരാളെ അവിടെ നിർത്തണം സെക്യൂരിറ്റി ആയിട്ട്.
പോലീസ്, ട്രാഫിക് പോലീസ് മതി.
ആരെങ്കിലും മതി. ഒരു മുമ്പേ ഒരു പെണ്ണുണ്ടായിരുന്നു ചവറയുള്ള, അവരെ മാറ്റിന്ന് തോന്നുന്നു.
ആ ഹാ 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 ഹാ
ഇപ്പൊ ആരുമില്ല. അത് അത്യാവശ്യമാണ് സാറേ. അത് കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോ അതില്.
ആ ഹാ ഹാ അപ്പൊ ജ- ജ- ആ ഹാ അപ്പൊ ജനപ്രതിനിധികൾ അല്ലേ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലേ കുരീപ്പുഴയിൽ അല്ലേ?
ആ ഞാനിത് നാല് വട്ടം എങ്ങാണ്ട് ഇതിനകത്ത് ആർജമാർക്ക് പറഞ്ഞ് ആരാരും വന്ന് ആരും കേട്ടതുമില്ല, ഒരു പ്രതികരണം ഉണ്ടായിട്ടുമില്ല ഇതുവരെ.
ഉം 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 ഉം
എനിക്ക് അത് മാത്രമേ ഉള്ളു.
ഉം. ഓക്കെ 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 അത് കൊള്ളാം. അത് അങ്ങനെ ഒരു അഭിപ്രായം ഉള്ളത് നല്ലതാണ്. നമ്മളെല്ലാം അല്ലേ നമ്മുടെ സ്ഥലം താമസിക്കുന്ന പ്രദേശത്തെ ഒരു വികസനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ അവിടുത്തെ ഒരു കഷ്ടതയാണ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്.